അല്ല ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാല് നമ്മളെ സുബൈർക്ക നാട്ടിലേക്ക് പോവാണ്. അപ്പൊ അതിന്റെ ഒരു ചെറിയൊരു ഫുഡ് കഴിക്കണതും പിന്നെ മുടി മൂപ്പർക്കും കൂടെ അങ്ങനത്തെ ഒരു അല്ലറ ചില്ലറ വ്ളോഗ്. അപ്പൊ അങ്ങനെ ഒരു തട്ടിക്കുട്ടി വ്ളോഗ്. അപ്പൊ കൊറേ നമ്മള് വീഡിയോ ഒക്കെ ഇട്ടിട്ട് കണ്ടിട്ടൊക്കെ അല്ലാതെ അപ്പൊ അങ്ങനെ ഒരു വ്ളോഗ് ഇടായിരുന്നു. അപ്പൊ അതിനും വേണ്ടി കടയില് പണിയൊക്കെ കഴിഞ്ഞാണ്ട് വന്നാണ്. അപ്പൊ വിളിച്ച് പെട്ടി കെട്ടുണ്ട് പേരുണ്ടെങ്കിൽ മേ വന്നോന്നൊക്കെ പറഞ്ഞു. അപ്പൊ പെട്ടി കെട്ടി ഞാൻ അടുത്തുമ്പോത്തിന് കജ്ജുമല്ല, നമ്മളത്തെ വണ്ടിയില്ല, കുറച്ചുകൊണ്ട് നടന്നു പോണം. അപ്പൊ കേറാടുത്തുമ്പോത്തിനും കജ്ജും. അങ്ങനെയാണെങ്കിൽ ഫുഡ് കഴിക്കണ വീഡിയോ ഒക്കെ അങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പൊ ഏതായാലും പോയേക്കാം. അപ്പൊ പുതിയതായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താണ്ട് ഒക്കെ ഒപ്പം കൂടിക്കോളി. നാട്ടിൽ പോകുമ്പോ ഒരു സന്തോഷമല്ലേ, അപ്പൊ ഒന്ന് കൂടി ഇതാക്കാൻ. ആരായാലും ഇവിടുന്ന് നാട്ടിൽ പോകുമ്പോ പറഞ്ഞാലും ഒരു ഹാപ്പിയല്ലേ, ഇത്രേ ഉള്ളൂ. നമ്മളിനി എന്നാണാവോ ഇൻഷാ അല്ലാ പോവും അല്ലേ. അപ്പൊ ഒക്കെ റാത്താട്ടെ. അപ്പൊ എല്ലാരും പോക്കും വരവൊക്കെ മൂപ്പരുതും പോക്കൊക്കെ നല്ല ഉഷാറാവട്ടെ. അപ്പൊ നമുക്ക് പോയൊക്കെ ഏതായാലും. ഇനിയിപ്പോ മൂപ്പര് നാട്ടിലേക്ക് പോയി രണ്ടു മാസം അത്ര ദിവസം ലീവ് ഉണ്ടാവും. ഒക്കെ കഴിഞ്ഞിട്ട് വരുമ്പോത്തിന് നമ്മളിവിടെ ഉണ്ടാവും, ഒക്കെ പഠിച്ചോന്റെ അടുത്തല്ലേ. അപ്പൊ ഏതായാലും ഇന്ന് പോയിട്ട് ഫുഡൊക്കെ കഴിച്ച് നമ്മള് റാത്തായിട്ട് ബിരിയാണി എഴുതി ഏതായാലും പോയേക്കാം. അപ്പൊ അങ്ങനത്തെ ചെറിയ വിശേഷമാണ്. അപ്പൊ എല്ലാവർക്കും bichuvlrvlogന്റെ പുതിയ വീഡിയോയിലേക്ക് അവർക്കും സ്വാഗതം.
تفضل تفضل امي تفضل.
ആ ആളെയൊന്നും കാത്തുക്കണ്ട, നമ്മൾ തന്നെ അല്ലേ.
ഏതാ?
അപ്പൊ അടിക്കണേ അടിക്കലേ
ആ പിന്നെന്താ?
ഞാൻ തിന്നോടി. നിങ്ങളൊക്കെ ഇനി വൈറലാക്കാണ് ഞങ്ങള് അല്ലേ. ഇപ്പൊ ഇപ്പൊ വയറ്റി വയറ്റിലേക്ക് കളി നിങ്ങളെ വൈറലാക്കും.
യൂട്യൂബ് ചാനലാ, യൂട്യൂബ് ചാനലാ.
വല്ലാത്ത ജാതി എന്താല്ലേ, ഒരു ഓർഡർ ചെയ്ത് സാധനം കഴിഞ്ഞു സാലേ.
അടുത്താണ് നടത്ത നടത്ത് ആണെങ്കി വന്നോ, ഞങ്ങളെ പിടിച്ചാൻ പറ്റൂല. എന്ത് അത് എന്നിട്ട് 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 വീഡിയോ എടുക്കാം.
ഇതേ ഓർഡർ ചെയ്യാൻ തന്നെ, ഓർഡർ ചെയ്യാൻ തന്നെ.
അതെ, ഇവിടെ ഇങ്ങനെ ഇങ്ങനെ വരിക, എന്നിട്ട് ഇങ്ങനെ ഒരു റൗണ്ട്.
റൗണ്ട് ശരിയല്ലേ?
ആ, എന്നിട്ട് ഇവിടെ ഈ ഹിൽസ് വീണ്ടും ഇവിടെ ഇങ്ങനെ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വരിക, ഇത് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ റൗണ്ട്.
മറ്റേ മറ്റേ പുലി പുലിമുരുകത്തിൽ താടി വെക്കണ മാതിരിക്കാ.
ആ ഓക്കെ.
ഏതാടാ പോക്ക് പോയത്? ഇത് നോക്കട്ടെ, അങ്ങനെ ആവും നോക്കട്ടെ.
ആ, എനിക്ക് കുറച്ച് കഴിഞ്ഞാൽ അറിയും.
ഇതെങ്ങനെ വരിക?
അപ്പൊ നിങ്ങൾ പോവുക, അത് കണ്ടിട്ട് പോവാ.
അങ്ങനെ വന്ന് വരൂല, ധൈര്യമായിട്ട് പോരും.
ഇതേ നമ്മള്
അനക്കാ പണി അറിയില്ല എന്ന് കരുതിയിട്ടാണ് ബലി ചിരിച്ചത്.
അതൊന്നും ഒരു വിഷയമല്ല.
ഇജ്ജ് കാണിച്ചു കൊടുക്കണം.
നിങ്ങളെ മുഖത്തങ്ങനെ വെച്ചാല് പൊളിയാ.
അങ്ങനല്ല, ഇതിപ്പോ ഇങ്ങനെ ഇങ്ങനെ വരിക, എന്നിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ വരിക. ഏ
ഇതേ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇത് നാളെ എയർപോർട്ടിലേക്ക് വിടുന്നു.
അതല്ല, നിങ്ങൾ കണ്ടോളി, ഇത് കഴിഞ്ഞാണല്ലോ.
വാപ്പ വരക്കും വരക്കുന്ന മാതിരി സമയം കുറയാവും.
അക്കുവോ അവന്റെ തല മാറ്റേ.
തല മാറ്റിയാ പണിയെടുക്കട്ടെ.
ഞാൻ പണിയെടുക്കാനാ വന്നിട്ടുള്ളത്.
നമ്മളിങ്ങോട്ട് നമ്മളെ ഈ സുന്ദരമായ മുഖം എങ്ങനെ വികൃതമാക്കാമെന്നുള്ളതാണ് ഇവിടെ പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ?
തിരിച്ചട്ടോ നാട്ടിൽ പോകുമ്പോ പെണ്ണുങ്ങളിങ്ങനെ ചോദിച്ചു, എത്ര പിടിച്ചിരുന്ന്.
ആ കഴിഞ്ഞ കഴിഞ്ഞ അങ്ങനല്ല, കഴിഞ്ഞ ഷേവിങ്ങിന് ഞാൻ പറ്റിട്ട് വന്ന് ഇരുന്ന് കണ്ട് ഉറങ്ങി. എന്നിട്ട് കത്തി, ആ കത്തിയായിട്ട് ചുണ്ടിന് മാന്തിക്ക. എന്നിട്ടുണ്ട് പിന്നെ ആ മറ്റേ ഇത് ഡെറ്റോട് വന്ന് തേക്കണ്. അത് ടീമാണ്.
അക്കോ നിങ്ങളാ മാസ്ക് ഒന്ന്
ഏ മാസ്ക് കുത്തിയാ കൊറേ ലൈക്ക് കൂടും, വേണ്ട.
മാസ്ക മാസ്ക് കളിയില്ല.
ലേക്കാവൂല ലേക്കാവൂല.
അപ്പോ ബ്ലീച്ചിങ് ഒക്കെ വേണം,
എന്ത്
ഏ
എന്തേലും കേക്കൊക്കെ വേണമെന്ന് പറഞ്ഞാണ്.
അങ്ങനെ
അപ്പൊ നാളെ പോകുമ്പോ കുളിച്ചിട്ടൊന്നുമില്ലേ?
ഇംഗ്ലീഷ് പറഞ്ഞൊന്നല്ല, അല്ല ഒന്ന് ആ മറ്റേ കുരുകുരുള്ള സാധനങ്ങളൊക്കെ കൊണ്ട് വരുത്തിട്ടേ ഒന്ന്.
അതൊന്നുമില്ല. എന്ത് സാധനം?
അതൊക്കെ ഞാൻ കജ്ജിലാക്കി തരാം. നിങ്ങൾ റൂം വന്നിട്ട് കജ്ജിക്കോ.
ഏ ഞാൻ എന്നെ കാത്തുനിന്നപ്പ ആ വാതിൽ കുറ്റിട്ടാണടാ.
അത് ഓനെന്നെ പൊട്ടിക്കണ്. ഞാൻ പോണിനി
കൂട്ടിക്കാം അല്ലേ? ഏതെങ്കിലും ലക്ഷണം കെട്ട വലകളെ
ആ പൊട്ടിക്കാ.
അതൊക്കെ നല്ല ഇത് ക്ലീൻ ചെയ്ത് കറുപ്പിച്ച് കേകിയിട്ടേ പോവുള്ളൂ. മത്തായി മുത്തിയിട്ടേ പോവുള്ളൂ.
എന്ത്
മത്തായി മുത്തിയിട്ടേ പോവുള്ളൂ.
അയിമ പൊട്ടിയിട്ടാണെന്നുണ്ടെങ്കി കുറച്ച് മരുചാക്കടന്ന് കൊണ്ടുവരേണ്ടി വരും.
ഇതൊക്കെ?
ആ കുട്ടൊക്കെ തൂക്കണമെങ്കിലേ.
അത്രയൊക്കെ ഉണ്ടായടാ. ആകെ പത്ത് മുപ്പത് വയസ്സായപ്പോ ഇതിനിങ്ങനെ മുപ്പത്തെട്ട് വയസ്സ്, മുപ്പത്തിനാല് വയസ്സായപ്പോ
ഇല്ലേ? അനെ തിരിച്ചിട്ടാലും മുറിച്ചിട്ടാലും മതി.
എത്ര
മുപ്പത്തി
ഏ എത്ര?
മുപ്പത്തെട്ട് അതിലാറൊന്നും കൂട്ടൂല.
ആ ആ മുപ്പത്തെട്ട് എൺപത്തി മൂന്ന്.
അപ്പൊ പിന്നെ അപ്പൊ പിന്നെ ഞാൻ കാക്കാന്ന് വിളിച്ചിട്ടല്ലോ.
അന്നെ കാക്ക വിളിച്ചിട്ടുണ്ട്.
ഞാൻ കാക്ക വിളിച്ചിട്ട്
അക്കോ ആ പറഞ്ഞ മാതിരി കാക്കട്ടോ. നമ്മളോട് വീഡിയോ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കാക്കാൻ. ലാസ്റ്റത്തെ പോക്കം ഇഷ്ടപ്പെട്ട് ഇങ്ങനെ.
ആ പോക്ക് പോണെങ്കിൽ അവിടെ എത്തിയാലും വേണ്ടേ?
സുഖം ചിരിപ്പിച്ചല്ലോ, ഓന് ചങ്കിലെ കത്തിക്കണ്ടോ.
അവിടെ കുറച്ച് രോമം വേണ്ടേ? എന്നാലല്ലേ പോയിട്ട് കാര്യമുള്ളൂ.
അതേമാതിരിയാണ്.
അല്ല, ഇനിയിപ്പോ ഞാനെപ്പോഴാ കടന്നുറങ്ങാ?
ഇനിയിപ്പോ ഫുള്ള് ഉറക്കന്നല്ലേ, ഇനിയിപ്പോ ഉറങ്ങിട്ടോ.
ഞാൻ പോട്ടെ.
ആ വീഡിയോഗ്രാഫർ പിന്നെ രാവിലെ വീഡിയോ എടുക്കും.
അങ്ങനെ പണി എന്നാണല്ലേ? എന്റെ എന്റെ പിക്ചർ എടുക്കാം, പിക്ചർ എടുക്കാൻ പറ്റൂല.
അതൊക്കെ അതിന്ന് പിന്നെ എടുക്കാം, അപ്പൊ വീഡിയോ എടുത്താ മതി.
ആ ഇച്ചി ഇയാൾ ഉറങ്ങണ വീഡിയോ ഒക്കെ
ആ എനിക്കൊരു ഭാവി ഉണ്ടോക്കട്ടെ വീഡിയോ എടുക്കാനുള്ള
കൂടെ കൂട്ടാനാ.
എന്നാ അത് തൊളിച്ചു. എന്നാ പ്രസ്ഥാനമാണ്.
പ്രസ്ഥാനമൊന്നുമല്ല, അതും ജയിച്ചും സുഹൈലും കൂടി ഉണ്ടെങ്കിലേ. സുഹൈൽ ഈ രണ്ടാൾ വാങ്ങാൻ ശരിക്കും. പക്ഷെ എക്സിറ്റ് അടിച്ച് എക്സിറ്റ് അടിച്ച് പോകണം ഇല്ലട്ടോ.
വീഡിയോ അല്ലേ?
അല്ലാതെ ഇവിടെ ജീവിതം കളയരുത്.
പോവാണോടാ? പോവാണേ,
ഞാൻ പറയണതാണ്. ഏതായാലും
ഞാൻ പോവാണ്. ഓൻ പോയെന്നെ അറിയില്ല.
വേഗം തോനെ നേരം ഇവിടെ നിൽക്കാൻ പാടില്ല. എക്സിറ്റ് അടിച്ച് വേഗം പോകണം. പ്രചോദനം കൊടുക്കണം എല്ലാവർക്കും.
അനക്കെന്താ രണ്ടായിരം വേണ്ടല്ലോ.
ഇന്റെ രണ്ടായിരം തരാതെ ചേർന്ന് പോയിട്ടുണ്ടെങ്കിലേ
അതിന് എക്സിറ്റ് അടിച്ച് പോ പോകാനേ ആർക്കും കൊടുക്കാതെ പോകരുത് അല്ലേ? ഒക്കെ തീർത്തിട്ട് പോകാനേ.
തീർത്തിട്ട് ആദ്യം കൊടുക്കേണ്ടത് ബാർബർക്കാണ്. തന്നെ
എനിക്കാട്ടോ
പിന്നെ നാളെ ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങാനല്ലോ കേട്ടോ.
ഞാൻ ഫ്ലൈറ്റിൽ നിന്ന് ഉറങ്ങൂല പറഞ്ഞെ.
ആ കൊടുക്കാൻ പറ്റി.
ഊർക്കം വലിച്ചു.
ആ കുട്ടികളെ വരെ പേടിച്ചു.
വണ്ടി ഓടി നിർത്താനും പറ്റില്ല അവിടെ കംപ്ലൈന്റ് വെക്കാനേ. ആ ഇനി അയക്ക് പാട്ടിടുക. ഏ ഓയ് ക്യാമറമാനെ ഇതിലെ നോക്കണ്ടേ, അല്ല ആ പാട്ട് അവര് കേക്കും. പാട്ടൊക്കെ കണ്ടില്ലേ? ഇത് ഉറങ്ങിട്ടോ വേറെ ഇതിലൊക്കെ പോണ്ടോക്കിയോളി. ഉം പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല.
തെളിവില്ല കേട്ടോ, ഇത് ഞങ്ങള് തരൂല, ഞങ്ങള് തെളി തെളിവ് കൊടുക്കൂല. ഏ അതാ ഇത്
ഞാൻ ആ മൂലൊക്കെ നേണ്ട പാട്ട ചവിട്ടി പൊട്ടിച്ചല്ലേ, നാളെ ആവശ്യമില്ല.
അല്ല എനിക്കിപ്പോ ഇതിന്റെ പാട്ടാ, ഇവിടെ ഒരു പാട്ടാ.
ഇവിടെ ലീക്ക് ഉണ്ട് എ സിക്ക്.
ലീക്കിന്റെ
എ സി തിരുമ്പി
ഇത് പറയണില്ല. ഇവിടെ ഇത് ക്യാമറ ഉണ്ടല്ലോ, ടി വി കംപ്ലൈന്റാ ഓഫ് ആക്കിയതാ
ടി ടി വി കംപ്ലൈൻ്റ് ആയിക്കണേ. അത് ഇന്നാൾ കംപ്ലൈൻറ്റ് ചെയ്ത പിന്നെ നന്നാക്കിയിട്ടില്ല. പക്ഷേ ഇത് വർക്ക് ചെയ്യുന്നുണ്ട്.
ക്യാമറ.
വൈഫൈ ആ വൈഫൈ ഇതിൽ ക്യാമറ വർക്ക് ചെയ്യുന്നുണ്ട്.
ആ
ഇതിൻ്റെ മേലെ വൈഫൈയുടെ റൂട്ടുണ്ട്.
ആത്താ വണ്ടിയൊക്കെ പോണു.
അതതൊന്നല്ല, നമ്മൾ നാട്ടിൻ പുറത്തായതുകൊണ്ട് എ സി ഒരു എപ്പോഴും ഒരു ചെറിയൊരു പാടത്തും പുറത്ത് കേൾക്കുന്ന സൗണ്ട് നമുക്ക് വേണം.
എ സി ആ എ സി കിട്ടും. ഞാൻ
ഈ സാധനം ഇതാണ് സൗണ്ട് കേട്ടോ.
മുണ്ടല് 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 നല്ല സൗണ്ട് ആയിക്കോളൂ. നോക്കിയാ വലിയ ചുരത്തുമ്മലൊക്കെ കേറി കാണാണ്ടിന്ന് ഈ സേവാത്തി സൗണ്ട്.
കാറ്റടിച്ചിട്ട്
എന്റെ എ സി വരെ ഇവിടെ എങ്ങനെയാണ്?
എന്നാ ഇത് പിടിച്ച, ഇത് മതി, ബാക്കി ലാസ്റ്റ് ആക്കാം. അപ്പൊ തീരും.
ആ വര വര കണ്ടുപിടിച്ചോ? ആ വരക്ക് ഇപ്പഴാ തേച്ചിട്ടുള്ളൂ.
വിലക്ക് തേച്ചിക്കണോ?
ആ
വിലക്ക് വെച്ചിട്ടില്ല.
തേക്കുമ്പോ പറയട്ടെന്നാ.
ആ വരയാണ് പോണ്. അതെന്താ വര പോണ്?
വരെ ആണ് ഏതോള് നമുക്കാ വരണ വേണ്ടത്. നിക്ക് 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 നിക്ക്. ക്യാമറ കാണില്ല.
അതൊക്കെ വിട്ട് കറുപ്പിച്ച് കഴിഞ്ഞാൽ കാണാം.
അയാളെ ഉറക്ക അയാള് ഇപ്പൊ ഉറങ്ങി തീർക്കും. ഏ നമ്മള് ഉറക്കണ ബാക്കി
ഇഞ്ചിറക്കാണ് പോലീസ്. അനക്ക് പത്തരക്ക് ഇച്ചാ മതി.
ഓഴാണ് ഇന്റെ ഉറക്കം ബാക്കിയാ.
എവിടെ ബാക്കി? എവിടെ ബാക്കി?
പോയാല്
ഞാൻ പോട്ടെ സ്ഥല.
ഇത് കഴിഞ്ഞു.
ഇത് കഴിഞ്ഞിട്ടില്ല. ഇതിഞ്ഞ് വെളുപ്പിച്ചലൊക്കെ ഉണ്ട് അത്ര. പുട്ടിട് പുട്ടിടലുണ്ട്.
ആ, ഞാൻ ഇപ്പൊ കഴിഞ്ഞു. എനിക്ക് പോയി കഴിഞ്ഞു.
ഏ അയാൾ ഉറങ്ങാണ്.
അയാൾ ഇറങ്ങിയോട്ടോ അത്.
എന്നാ മറ്റേ ഇതില് മറ്റേ പൊട്ടിട്ട് കൊടുക്കണല്ലോ ലാസ്റ്റ്. ഏ കറുത്ത പൊട്ടി കുട്ടികളെ അത് വഴക്കാവളത്തിട്ട് കൊടുക്ക.
കണ്ണേറട്ടാക്കാന്.
ആ പക്ഷെ മനസ്സിലാ നാട്ടിൽ കൂടെ മനുഷ്യൻ കിടക്കണ കിടപ്പല്ലേ. എന്താ ഈ കടത്തതിനൊക്കെ ഒരു സുഖം. അക്കോ ആ കത്തിയെടുത്ത് തോണ്ടിക്ക.
പച്ച പച്ച എനിക്ക് അലർജിയാണ് പറഞ്ഞ ആള്.
പച്ചല്ലാതെ ഇപ്പൊ നടക്കൂല ഡെയിലി.
ഇല്ല, നടക്കൂല.
ഏ
അപ്പൊ ആകെ ഒരു കളറുള്ളൂ മൂപ്പരത്ത്, പച്ച. ആ ആ വിര അടിച്ചിട്ടോ
ഏ വലി വരുന്നുണ്ട്.
അയാളേ. നീച്ചുമ്പോ വരല്ലെങ്കിലേ ആ പെണ്ണുണ്ടെങ്കിലും വെച്ചോ.
ഒരു ഭാഗം കഴിക്കണേ. ഞാൻ
ഇനി വേറെ ഒന്നും ഇജ്ജ് ഇങ്ങനത്തെ വരട്ട് നാട്ടില് പോയി ഒഴുക്കിടാൻ കഴിയൂല.
സൗദി വേറെ സൗദി വേറെ ഇട്ടോണ്ടിരിക്കാണ്. റൗണ്ട് ഏകദേശം കഴിക്കണേ. രോമല്ലാത്തോണ്ട് കാണുന്നില്ല.
അതാ ഓടെ കാണേ. ഇങ്ങനെ താത്ത് കുറച്ച് ക്യാമറ. ആ, അപ്പളാ കാണുന്നത്.
വിരടന്റെ ഇതിലൂടെയാണ് നമ്മൾ നടന്നു ഓടിക്കൊണ്ടിരിക്കുന്നത്. വിര അന്താവുന്നുള്ളത്.
എനിക്കേ സുഹൈലേ, ഈ ബഗാലിന്ന് പണിയൊക്കെ നിർത്തിയാണ്ടേ ഓൻ്റെ ഒപ്പം അസിസ്റ്റൻ്റായിട്ട് കൂടിയിട്ടേ,
പോണുണ്ടേ,
സുഹൈലിൻ്റെ അസിസ്റ്റൻ്റായിട്ട് കൂടിയിട്ടേ ഇവൻ്റെ,
ഞങ്ങൾ തുടങ്ങണ്ടേ. ഞങ്ങൾ
എന്നിട്ട് നിങ്ങളൊരു ഇന്ത്യ ട്രിപ്പ് കൂടി,
ഇന്ത്യ വെക്കോ.
ഇന്ത്യ ഇന്ത്യ പോയിങ്ങാണ്ടേ ഒരു ഇന്ത്യ
ആദ്യം ഇന്ത്യയില് ആദ്യം ജില്ലയത്തെ ഉള്ളു കാണട്ടെ.
ജില്ല ആയതുകൊണ്ട് കാര്യമൊന്നുമില്ല, ജില്ല ആര് കാണാനാ?
ആദ്യം മലപ്പുറം
ആൾക്കാരെ നമ്മളും കാണണം. ഈ ആദ്യം ജില്ലയത്തെ കാണാം, ആദ്യം അവനാന്റെ നാട്ടിലത്തെ, പിന്നല്ലേ പുറത്ത്.
ഒരു ഒന്നര കൊല്ലം കഴിഞ്ഞിട്ടാണെങ്കിൽ ഞാനും വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വണ്ടി അങ്ങക്ക് ഞാനൊരു ഇത് ഇത് ഇതാക്കാൻ കൂടി
ഞമ്മക്ക് പോവാ.
ഏതാ വണ്ടി?
കാരവാനാക്കുണ്ടി അഞ്ച വണ്ടി, അപ്പം അതിൽ നിങ്ങളെയും കൂട്ടാം.
ആയിക്കോട്ടെ, എന്നാ ഒന്നര കൊല്ലം ആ റെക്കോർഡ് ഇട്ടാ ഒന്നര കൊല്ലാകുമ്പോ.
ഇതന്നെ റെക്കോർഡ് ഇതിൽ വന്നില്ലേ?
ആ, ഒന്നര കൊല്ലാകുമ്പോ.
എന്നിട്ട്
അതായത് അല്ല, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ലാസ്റ്റ്.
അല്ലെങ്കിൽ ഞങ്ങളാ വണ്ടി കൊണ്ടുപോകും. ലാസ്റ്റിക്ക് ഓൻ കാരവാനാക്കിയാണ്ട് നമ്മളെ കൊണ്ടുപോകും. അങ്ങനല്ലേ പറഞ്ഞേ?
ആ എന്നിട്ട് നമ്മൾ കാരവാനിൽ ഇങ്ങനെ പോയി യാത്ര,
നമ്മൾ യാത്ര പോവും, നീണ്ടൊരു യാത്ര.
ആയിക്കോട്ടെ.
എൻ്റെ യാത്ര.
ഏഹ് ഇയാൾ കേൾക്കാത്തതുകൊണ്ട് പിന്നെ ഇയാളുണ്ടാവില്ലല്ലോ.
അയാളുണ്ടാവില്ല.
ഏഹ് ആ അക്കോ അല്ല, തൊള്ളി കൂടെ ഒക്കെ കാറ്റ് നോക്കി.
ആവശ്യമില്ലാത്തൊക്കെ ആള് കേൾക്കും. നമുക്ക് വല്ല പോയാലോ തുറന്നു കാണ്ട് അതവിടെ ഇരുന്നോട്ടെ. അത് നല്ല.